എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam Season 6 Episode 24 വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് സംസാരിക്കാനുള്ളത് ജിന്റോയുടെ പുറത്താകലിനെ കുറിച്ചും ഗബ്രിയുടെ ചില സഹികെട്ട ഗെയിമുകളെ കുറിച്ചുമാണ്. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ആണെങ്കിൽ ഷെയർ ചെയ്ത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ എത്തിക്കാനും ശ്രമിക്കുക. ജിന്റോയ്ക്ക് കിട്ടിയിട്ടുള്ള വാർണിംഗുകളെ കുറിച്ച് നമുക്ക് ആദ്യം സംസാരിക്കാം. ജിന്റോയെ കൺഫെഷൻ റൂമിൽ ബിഗ് ബോസ് വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കരുതെന്നൊക്കെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഗബ്രിയെയും ജിന്റോയും ഒരുമിച്ച് കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് വീട്ടിലിരിക്കുന്നവരെ തെറി പറയരുതെന്ന് ശക്തമായിട്ടുള്ളൊരു വാണിംഗ് കൊടുത്തു.
ഇനി ഒരു കാരണവശാലും വീട്ടുകാരെ നിങ്ങളുടെ വിഷയത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക.
ജിന്റോയെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പല വഴികളിലൂടെയും ഗബ്രി സഞ്ചരിക്കുന്നുണ്ട്. ഗബ്രിയുടെ പുതിയ തന്ത്രം സെക്ഷുവൽ ഹരാസ്മെന്റ് ആണ്. ജിൻഡോ തന്റെ ശരീരത്തിൽ പിടിച്ച് ബാഡ് ടച്ച് ചെയ്തിട്ടുണ്ടെന്നാണ് ഗബ്രി പറയുന്നത്.
പലതവണ ഈ വീട്ടിൽ വന്നിട്ട് ഇയാൾ അൺകംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ എന്റെ ശരീരത്തിൽ തൊട്ടിട്ടുണ്ട്.
അതുപോലെ ഗബ്രിയുടെ ബോഡി കണ്ടിട്ട് ജിൻഡോ പറഞ്ഞത് പെണ്ണുങ്ങളുടെ ബോഡി പോലെ ഇരിക്കുന്നതെന്നാണ്. അതും ഒരു ആരോപണമായിട്ട് ഗബ്രി കൊണ്ടുവരുന്നുണ്ട്. ഗബ്രി മാത്രമല്ല, ഗബ്രിയുടെ കൂടെ ജാസ്മിനും ജിന്റോയ്ക്കെതിരെ ആരോപണങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഉണ്ടെന്നാണ് ജാസ്മിന്റെ ആരോപണം. ഗബ്രിയും ജാസ്മിനും കൈ പിടിച്ചിരിക്കുന്ന പുള്ളിക്ക് ഇഷ്ടമല്ല. അവർ ജയിലിലായിരുന്നപ്പോൾ ജിൻഡോ ഒളിഞ്ഞു നോക്കി എന്നൊക്കെയാണ് ജാസ്മിൻ പറയുന്നത്.
അത് നിനക്ക്, അത് ആർക്കാ? അത് നിനക്ക്, അത് നിനക്ക്.
ഇതിന്റെയൊക്കെ കൂടെ തന്നെ റസ്മിൻ വന്ന സ്ഥലത്തെ ആക്ഷേപിച്ച ഒരു കേസ് കൂടിയുണ്ട്. മട്ടാഞ്ചേരിയിലുള്ളവർ അങ്ങനെയാണത്രേ. റസ്മിൻ ഒരു ഗുണ്ടയാണെന്ന് വരെ ജിൻഡോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ്, അവിടെ ആരെങ്കിലും ഒന്ന് മെയിൻ കളിക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ അയാളെ വെറുപ്പിച്ച് പുറത്താക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരിക്കും. ആദ്യ ആഴ്ച രതീഷ് പുറത്തായതും രണ്ടാമത്തെ ആഴ്ച റോക്കി പുറത്തു പോയതും ഇത്തരം പ്രൊവോക്കിംഗ് കൊണ്ടാണ്. ഇനി അടുത്ത ചീട്ട് ജിന്റോയ്ക്കാണ്. ഇത്രയും ആളുകളുടെ പ്രഷറൊക്കെ താങ്ങാൻ ജിന്റോയ്ക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഫിസിക്കൽ ടാസ്കുകൾക്കിടയിൽ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുമ്പോൾ ശാരീരികപരമായിട്ടുള്ളൊരു ആക്രമണം പുള്ളിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുള്ളി പുറത്തു പോവുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ നാവ് കൊണ്ട് എന്തെങ്കിലും ഒരു റൂൾ ബ്രേക്ക് ചെയ്താലും പുള്ളി പുറത്തു പോകും. വരുന്ന ആഴ്ച 3ലധികം വൈൽഡ് കാർഡുകൾ ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നതുകൊണ്ട് തന്നെ ബിഗ് ബോസിന് ആര് പുറത്തു പോയാലും യാതൊരു പ്രശ്നവുമില്ല. ഒരു പ്രത്യേകതരം ബുദ്ധിയുടെ ഉടമ കൂടിയാണ് ജിൻഡോ. ജിന്റോയുടെ മുഴുവൻ പേരെന്ന് പറയുന്നത് ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്നാണ്. ഈ ബോഡി ക്രാഫ്റ്റ് എന്ന് പറയുന്ന പുള്ളിയുടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അപ്പോൾ പുള്ളിയുടെ പേരിൽ ബോഡി ക്രാഫ്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ അത് പബ്ലിസിറ്റി ആവുമല്ലോ. ബിഗ് ബോസിൽ വന്ന ആദ്യ ദിവസം തന്നെ മോഹൻലാൽ ഇക്കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീടുള്ള എപ്പിസോഡുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ജിൻഡോ ബോഡി ക്രാഫ്റ്റ് എന്നൊക്കെ അവിടെ ആളുകൾ വിളിക്കുമ്പോൾ ഈ ബോഡി ക്രാഫ്റ്റ് അങ്ങ് മ്യൂട്ടായി പോവുകയാണ്. അങ്ങനെ ഫ്രീ ആയിട്ട് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തിരുന്ന ബിഗ് ബോസും. റസ്മിൻ വരുന്ന സ്ഥലത്തിന്റെ കുഴപ്പമാണ് റസ്മിൻ അവിടെ മോഹൻലാലിന്റെ അടുത്തൊക്കെ തട്ടിക്കയറാനുള്ള ഒരു കാരണം എന്നൊക്കെ അവിടെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു. അത് വളരെ മോശമായിട്ട് തന്നെ നമുക്ക് തോന്നി. പക്ഷേ റസ്മിൻ അത് കൊടുത്തുള്ള മറുപടി കാണുമ്പോൾ നമ്മൾ അയ്യടാന്നായി പോകും.
ബ്രോ എന്താണ് ഈ പറയുന്നത്?
നിനക്ക് മട്ടാഞ്ചേരിയിലെ പിള്ളേരെ അറിഞ്ഞുകൂടാ, നീ തീർന്നു എന്നൊക്കെ പറഞ്ഞതിന് ശേഷം നേരെ ബാത്റൂമിലോട്ട് പോയിട്ട് ഒരു കാന്താരം കിടങ്ങ് കാച്ചി.
ഇഷ്ടല്ല.
ഇതൊന്നും പോരാഞ്ഞിട്ട് അവിടെയുള്ള വേസ്റ്റുകളെടുത്ത് ഫ്ലോറിലോട്ട് എറിഞ്ഞിട്ട് വാ ജിൻഡോ വന്ന് ക്ലീൻ ചെയ്യാന്നൊക്കെ പറയുന്നു. അതുപോലെ തന്നെ ജാൻമണി വാ തുറന്ന അബദ്ധവ റസ്മിനെയൊക്കെ കാലിനടി ഇടുമെന്നൊക്കെ പറയുന്നു. നോറെ തേർഡ് ക്ലാസ് എന്നൊക്കെ വിളിക്കുന്നു. പല മത്സരാർത്ഥികളെയും പുറത്തെ ലൈഫ് ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. റസ്മിനെ ഗുണ്ട എന്നൊക്കെ വിളിച്ച ജിന്റോയ്ക്ക് പറ്റിയ കൂട്ടാ ജാൻമണി. ജിൻഡോ ഉണ്ടാക്കുന്ന വിഷയങ്ങളിൽ ജിന്റോയ്ക്കെതിരെ സംസാരിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും മുന്നോട്ട് വരുന്നുണ്ടായിരുന്നു. ദാ ഇപ്പോൾ അർജുനും വന്നു. ജിൻഡോ എന്തെങ്കിലും കനത്തിന് അർജുന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ ആ ആ ആ എന്നൊക്കെ അർജുൻ പറയും, അല്ലെങ്കിൽ ഓ ഓ ഓ എന്ന് അർജുൻ പറയും.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഓ.
അതിനിടയിൽ നമ്മുടെ ശരണ്യയ്ക്ക് മൂക്കിനിടി കിട്ടുന്നു. ആ മൂക്കിനിടിച്ചത് ഗബ്രിയാണെന്ന് യമുന കണ്ടതായും പറയുന്നു. ഫിസിക്കൽ ടാസ്കുകൾ പലപ്പോഴും വ്യക്തിപരമായിട്ടുള്ള ഒരു വിദ്വേഷം കാണിക്കാൻ വേദിയോ, പക്ഷെ ഇവിടെ നടന്ന അതൊന്നുമല്ല, അറിയേണ്ട സംഭവിച്ചാണ്. പക്ഷേ ഈ ഇടി കിട്ടിയത് ജിൻഡോയ്ക്കായിരുന്നെങ്കിൽ ഗബ്രി എടുത്ത് എറിഞ്ഞേനെ. മൂക്കിടിച്ചത് ഏതായാലും ഗബ്രിയാണെന്നൊന്നും ഗബ്രി സമ്മതിച്ചിട്ടേ ഇല്ല. ഇനി മോഹൻലാൽ വരുമ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും സമ്മതമാവുമായിരിക്കും. ഈ ആഴ്ചത്തെ എപ്പിസോഡിന്റെ ലെങ്ത് കൂടും, ഒരുപാട് വീഡിയോകളാണ് കാണിക്കാനുള്ളത്. റസ്മിൻ എന്ന മത്സരാർത്ഥിയെ നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ളവർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയർന്നോ റസ്മിൻ എന്ന കോമണർ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. നമ്മുടെ ചാനലിലെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.